ഹലോ, ഞാൻ ലിപിൻ. അപ്പൊ ഇപ്പൊ കുറെ നാളായിട്ടല്ല, കുറച്ച് നാളായിട്ട് ഞാനിപ്പോ പെരേരയുടെ വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ. അതായത് കൂടുതലിടുന്നത് പെരേരയുടെ വീഡിയോ ആണ്. അപ്പൊ ഇന്നലെ ഞാൻ ഒരു കമന്റ് ശ്രദ്ധിച്ചു. അതായത് എപ്പോഴും ഈ പെരേരയുടെ വീഡിയോ തന്നെ ചെയ്യണേ, വേറെ കണ്ടന്റ് ഒന്നും കിട്ടില്ല. വേറെ കണ്ടന്റ് കിട്ടാത്തതുകൊണ്ടൊന്നല്ല പെരേരയുടെ മാത്രം ചെയ്തത്. പിന്നെ വേറൊരു കമന്റ് എന്ന് പറഞ്ഞാൽ പെരേരയുടെ പച്ചയിറച്ചി നിന്ന് സുഖിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ കൂടിയുള്ള മറുപടിയും ഒരു ക്ലാരിഫിക്കേഷൻ പോലെ തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നേക്കണത്. അതായത് ഞാൻ എന്തിനാണ് ഈ പെരേരയുടെ വീഡിയോ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇടുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ഇപ്പൊ പറയാം. ഞാൻ ജോലി എടുത്ത, അതായത് ഞാൻ സ്വിഗ്ഗിയിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ അവിടുത്തെ വർക്കും കഴിഞ്ഞ് നമ്മൾ ഈ 10-12 മണിക്കൂറൊക്കെ വണ്ടി ഓടിച്ച്, കണ്ടിന്യൂസ് വണ്ടി ഓടിക്കണല്ല, 12 മണിക്കൂറിന്റെ ജോലി ചെയ്തിട്ട് വരുമ്പോ വന്ന് കിടക്കാൻ നേരത്ത്, അതായത് ഒരു ദിവസം രാത്രി കിടന്ന് നല്ല ഉറക്കം വന്ന് കിടന്ന് വെളുപ്പിന് 3:30 മണിയായപ്പോ എന്റെ ഫോണിലേക്ക് ഒരു മിസ് കോൾ, ഒരു കോൾ വന്നേക്കാം. ഞാൻ രാത്രി ഒന്നും ഫോൺ സൈലന്റ് ചെയ്ത് വെക്കാറൊന്നുമില്ല. എന്നെ അങ്ങനെ വിളിക്കാൻ ആരും ഇല്ല, വിളിച്ചിട്ടും ഇല്ല ഇതുവരെ. ഇത്ര ഈ 3:30 മണിക്കൊന്നും ആരും ഇങ്ങനെ വിളിച്ചിട്ടില്ല. അപ്പൊ ഞാൻ കോൾ എടുത്ത് നോക്കി. കോൾ എടുത്തപ്പോ എന്റെ അടുത്ത് കോൾ എടുത്തപ്പോ അത് ഫോൺ വിളിച്ചിരുന്നത് പെരേര. അന്ന് പെരേര, അതിന്റെ കാരണം എന്താ വെച്ചാൽ അന്ന് IMA ഹൗസിൽ വെച്ച് പെരേരേനെ തല്ലാൻ ഒരുത്തൻ പോയി എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ വൈറലായല്ലോ. അപ്പൊ ഞാൻ ആ വീഡിയോ എടുത്ത് ഞാൻ ഇങ്ങനെ പെരേരേനെ തല്ലാൻ വന്നതല്ല, അത് ഇവര് തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ഒത്തുകളിയാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ കണ്ട് ഇവനെ പൊള്ളി. അത് പൊള്ളിക്കാൻ വേറെ കുറെ പേരുണ്ട്. കാരണം ഈ 3:30 മണിക്ക് അവന്റെ അടുത്ത് ഏതൊരു പെണ്ണിന്റെ സൗണ്ടൊക്കെ കേട്ടു. ആ പെണ്ണെന്ന് പറഞ്ഞാൽ നിഷ ഇടുക്കി എന്ന് പറഞ്ഞൊരു സാധനം, അതില് പൊക്കമില്ലാത്തൊരു 4 അടി പൊക്കമുള്ളൊരു സാധനം. അപ്പൊ അതിന്റെയൊക്കെ സൗണ്ട് ഞാൻ കേട്ടു. 4 അടി ഉണ്ടോന്ന് അറിയില്ല കേട്ടോ, ചിലപ്പോ 3-ഓ 3.5 ഉണ്ടാവുള്ളൂ. ഞാൻ അളന്നു നോക്കിയില്ല, ഏകദേശം ഒരു കണക്ക് പറഞ്ഞാണ്. 3.5 അടി ഫിക്സ് ചെയ്യാം, 3.5 അടി പൊക്കമുള്ള ഒരുത്തി. അപ്പൊ അവളുടെ സൗണ്ടൊക്കെ കേട്ടു. അപ്പൊ ഇങ്ങനെ 3:30 മണിക്ക് വിളിച്ചിട്ട് അവൻ, അതായത് അവൻ വിളിച്ച വഴി ആദ്യം തന്നെ ഞാൻ പച്ചത്തെറി പറഞ്ഞു, അമ്മയ്ക്ക് കയറി ഞാൻ വിളിച്ചത്. കാരണം ആ സമയത്തൊക്കെ ഒരാളെ വിളിച്ച് ശല്യം ചെയ്യാന്ന് പറഞ്ഞാ, ഇപ്പൊ പണ്ട് എന്താ ഈ മുകേഷിനെ ആരാണ്ട് വിളിച്ചപ്പോ മുകേഷ് എന്തോ ഒരു തെറി പറഞ്ഞില്ലേ, അപ്പൊ ഈ സമയത്തൊക്കെ വിളിക്കാൻ എന്തോ ഒരു ചെറിയൊരു തെറി പറഞ്ഞില്ലേ, ഇതങ്ങനെ ചെറിയ തെറിയല്ല ഞാൻ പറഞ്ഞത്, കട്ടക്കൊണ്ടം തെറി ഞാൻ പറഞ്ഞു. അതായത് അമ്മയ്ക്ക് അടക്കം കയറ്റി ഞാൻ വിളിച്ചിട്ടുണ്ട്. അതിന്റെ റെക്കോർഡ് പലയിടത്തൊക്കെ കാണും, കേട്ടവരില്ലെങ്കിൽ അതൊക്കെ പോയി കേൾക്കാം. അപ്പൊ അങ്ങനെ തെറി വിളിച്ച് കാര്യം പറഞ്ഞപ്പോ ഇവൻ പറയാ എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, ഞാൻ പിന്നെ എന്തിട്ട് ചെയ്യണ്ടേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിനക്ക് പൈസ കിട്ടിയ ഞാൻ എന്തിട്ട് വേണ്ടേ, എനിക്ക് പൈസ കിട്ടാൻ. അപ്പൊ അവൻ പറയണേ നിനക്ക് യൂട്യൂബിൽ നിന്ന് ഇത്ര നാളായിട്ട് 10 പൈസ കിട്ടുന്നുണ്ടോ?
ഞാനപ്പോ അവൻ്റെ അടുത്ത് കൃത്യമായിട്ട് വ്യക്തമായിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്നും എനിക്ക് പൈസ വേണ്ട, ഞാൻ പണിയെടുക്കേണ്ടത് തന്നെ എനിക്ക് തിന്നാനുള്ള പൈസക്ക്. പിന്നെ ഞാനെന്തിനാ ഈ ഫേസ്ബുക്ക് യൂട്യൂബിൽ നിന്നും പൈസ ഉണ്ടാക്കണേ? ആ പറഞ്ഞത് എനിക്ക് ചെറുതായിട്ട് കൊണ്ടു. കാരണം അവൻ ചോദിക്കാ, നിനക്ക് യൂട്യൂബിൽ നിന്ന് വല്ല 10 പൈസ കിട്ടണോ, പിന്നെ എന്തിനാ എന്നെ കുറച്ച് വീഡിയോ ഇട്ടത്? അവനെ കുറച്ച് വീഡിയോ ഇട്ടത് പൈസ കിട്ടാൻ വേണ്ടിയാണോ? അപ്പൊ അങ്ങനെയാണ് അവൻ ഉദ്ദേശിച്ചെങ്കിൽ അവന്റെ ഉദ്ദേശം ഒന്ന് യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ അവന്റെ വീഡിയോസ് വീണ്ടും വീണ്ടും ഇടുന്നത്. അവൻ ഇനി എവിടെ പോയി എന്ത് കോമാളിത്തരം കാട്ടിയാലും, അതായത് കോമാളിത്തരം വേണ്ട, ഒരു കോമാളി അല്ല നല്ല കോമാളിത്തരം എന്ത് കാര്യം എന്തായാലും അതേപോലത്തെ ഒരു പൊട്ടനാണ് അവൻ, മന്ദബുദ്ധിത്തരം മാത്രമേ കയ്യിലുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഊളയുടെ വീഡിയോ എവിടെ കണ്ടാലും ഞാൻ കയറി റിയാക്ട് ചെയ്യും. ഉള്ള കാര്യം പറയാം, അവനും അത് അവന്റെ കൂടെ നടക്കണ ആരായാലും. പിന്നെ ഈ വിഷ്ണു എന്ന് പറഞ്ഞവൻ ഇപ്പൊ ഒരു മുടിയനായിട്ടൊരു പൈനാപ്പിൾ തലേനില്ലേ, അവന് ഇതേപോലെ തന്നെ ഫോൺ വിളിച്ചാ. അവന്റെ വീഡിയോ ഞാൻ ആദ്യം ഇട്ടപ്പോ അവനത് പിടിച്ചില്ല. അതായത് ആറാട്ടണ്ണൻ ജയിലിലായപ്പോ അവന്റെ വക്കീലിനെ ഏർപ്പാടാക്കി എന്ന് പറഞ്ഞു. ആറാട്ടണ്ണൻ അവന്റെ വക്കീൽ ആരാണെന്നോ വക്കീൽ എങ്ങനെയാണോ കാര്യങ്ങളൊന്നും ആറാട്ടണ്ണൻ അറിയില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ അവന് കൊണ്ടു, ഇത് പൈനാപ്പിൾ തലേന്ന്. അതിന്റെ പൈനാപ്പിൾ തലയും വിളിച്ചെന്താ, ഞാൻ തിയേറ്ററിൽ അന്ന് ഏത് പടമായിരുന്നു, ഏതോ ഒരു സിനിമയ്ക്ക് ഞാൻ തിയേറ്ററിലായിരുന്നു. തിയേറ്ററിലായിരുന്നപ്പോഴാണ് ഇവരെന്നെ വിളിച്ചത്. ആ റെട്രോ കാണാൻ വേണ്ടി ഞാൻ തിയേറ്ററിൽ ഇരുന്ന സമയത്താണ് ഈ നാരി ഈ പൈനാപ്പിൾ തലേനെ എന്റെ ഫോൺ വിളിച്ചത്. ഫോൺ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു, നമുക്ക് നേരിട്ട് സംസാരിക്കും, ഇപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ തിയേറ്ററിലാന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. അതുകൊണ്ട് ഞാൻ പറയാം, പെരേരയുടെ കൂടെ നടക്കുന്ന ഏത് നാറികളായാലും എന്തെങ്കിലും ഒരു കോമളതരം കാട്ടിയാ ഞാൻ അപ്പൊ അത് കയറി റിയാക്ട് ചെയ്യും. നിങ്ങൾ ഓർത്ത് വെച്ചോ, അവന്റെ വീഡിയോസ് മാത്രമായിരിക്കും ഇനി ഞാൻ ഇടാൻ മുൻതൂക്കം കൊടുക്കുന്നത്. കാരണം അവന്റെ വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണം. ആ ഒരു രീതിയിലേക്ക് ഞാൻ വരാൻ പോവാ. അപ്പൊ ഇനി ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. അവൻ എന്ത് കോമാളിത്തരം വേണമെങ്കിൽ കാട്ടിക്കോട്ടെ, ആ കോമാളിത്തരത്തിൽ അക്കൊരു റിയാക്ഷൻ വീഡിയോ പോലെ ഞാനിടും. ഉറപ്പുള്ള കേസാണത്. ഇനി ഇതിലൊരു മാറ്റം ഉണ്ടാവില്ല, ഞാൻ തീരുമാനിച്ചണ കാര്യമാണ്. വേറെ ഒന്നുമില്ല. പെരേരയുടെ നാരിത്തരം ഞാൻ അതപ്പോ ഇപ്പൊ തീർക്കാന്, അതായത് അവന്റെ മോന്ത നോക്കി ഓരോ പൊട്ടിക്കാൻ എനിക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഒന്നാമതിൽ ഈ നാരീനെ തിയേറ്ററിൽ നിന്നൊക്കെ ഇറക്കി വിട്ടതാ. അത് കാരണം ഇപ്പൊ തിയേറ്ററിന്റെ അടുത്തേക്ക് വരാറില്ല. പിന്നെ ഇപ്പൊ തേടി ലുലുമാളി പോയി അവിടെ ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ല. കാരണം ഇവനുള്ളിടത്ത് പോകേണ്ട കാര്യം എനിക്കില്ല. എന്റെ മുമ്പിൽ എന്തെങ്കിലും കിട്ടിയ അവന്റെ കാരണം ഞാൻ അടിക്കാൻ പൊളിക്കില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. തിയേറ്ററിൽ നിന്ന് 2 തവണയാണ് ഈ നാരീനൊക്കെ ഇറക്കി വിട്ടെ. അതായത് ഒരു തവണ എന്ന് പറഞ്ഞാ, ഒരു തവണ ഇറക്കി വിട്ടത് അത് ഫേസ്ബുക്കില് യൂട്യൂബിലായാലും വീഡിയോസ് മറ്റേ തിയേറ്ററിന്റെ ഓണർ ഇറക്കി വിടുന്ന വീഡിയോസ് ഒക്കെ വന്നു. അതങ്ങനെ ഉണ്ടാ. പിന്നെ പിറ്റേ പിന്നെ ഒരു ദിവസം ഏത് പടാന്ന് ഓർമ്മയില്ല, ഇവനിങ്ങനെ അവിടെ തിയേറ്ററിൽ വന്നപ്പോ മുതലാളി വിളിച്ച് മര്യാദയ്ക്ക് പറഞ്ഞു, നീ ഇനി ഇവിടെ പടം കാണില്ല, പടം കണ്ടാ എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞതിന് അവൻ പേടിച്ചു. കാരണം പുള്ളി ചെയ്യുമെന്ന് പറഞ്ഞത് അത് വേറൊന്നുമല്ല, പുള്ളിക്കാരൻ പോലീസിനെ വിളിക്കുന്നതാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. അത് വ്യക്തമാണ്. കാരണം ഈ പടം തുടങ്ങി കഴിഞ്ഞപ്പോ അവൻ അവിടെ ഒന്നും കണ്ടില്ല, അവൻ തിയേറ്ററിലേക്ക് കയറില്ല, പേടിച്ചു പോയി. പക്ഷേ ഇന്റർവെല്ലിന്റെ സമയത്ത് പുറത്തിറങ്ങിയപ്പോ പഠിക്കുന്ന പോലീസ് വണ്ടി വന്ന് കിടക്കണ്ട്. അപ്പൊ പോലീസിനെ വിളിക്കുന്നത് തന്നെയായിരുന്നു പുള്ളിയുടെ വ്യക്തമായ ഉദ്ദേശവും. ആ പുള്ളിയെ ചെയ്യുകയും ചെയ്തു. അപ്പൊ അതിങ്ങനെയാണ് രണ്ടാമത്തെ തവണ. അതിന്റെ ഫോട്ടോ ഞാൻ ഒരെണ്ണം എടുത്തു, ഇവര് സംസാരിക്കുന്നത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ പെരേര ചെറുക്കന്റെ വീഡിയോ ഇട്ടിട്ട് തന്നെ ഞാൻ ഈ യൂട്യൂബിൽ നിന്ന് പൈസ വാങ്ങാൻ പോണത്, അത് ഉറപ്പിച്ച കാര്യമാണ്. അപ്പൊ ഇതിൽ മാറ്റമൊന്നുമില്ല. അപ്പൊ എന്തിനാ വീണ്ടും വീണ്ടും ഞാൻ ഈ പെരേരയുടെ വീഡിയോ മാത്രം ഇടണേന്നുള്ളതിന്റെ മറുപടി ഇതിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിർത്തുന്നു. ശരി.